അടുത്തിടെയായി മാധ്യമപ്രവർത്തകരുടെയും ആങ്കർമാരുടെയും ഒക്കെ ചോദ്യങ്ങളെ സിനിമാ താരങ്ങൾ പരിഹസിക്കുന്ന തരത്തിലുള്ള വീഡിയോകൾ പുറത്തു വന്നിരുന്നു.
ഇതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
ഇത് സൈബർ ലോകത്ത് വലിയ ചർച്ചകൾക്കും തുടക്കമിട്ടു.
എടോ, തന്നെ കണ്ടാ തന്നെ അറിയാവിടെ താനൊരു ജാടയാണെന്ന്.
അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി ആളുകൾ രംഗത്ത് വരികയും ചെയ്തു.
നിന്റെ കക്ഷത്തിലെന്താ മൂലക്കുരുവാ?
അല്ല, ഇഷ്ടികയാ. ചേട്ടായി കൊണ്ട് ഒരു ലോഡ് ഇഷ്ടിക കടയിലേക്ക് എറിയിക്കട്ടെ?
അയ്യോ, വേണ്ട വേണ്ട, ചതിക്കില്ല.
ഇപ്പോൾ ഈ ഒരു വിഷയത്തിൽ തന്റെ നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ് നടി ഗൗതമി നായർ.
ഒരു കാട്ടിൽ തന്നെ രണ്ട് സിംഹം വേണോ?
രണ്ട് സിംഹം വേണ്ട, ഒരു സിംഹവും ഒരു മരപ്പെട്ടിയാകാമല്ലോ.
ചില താരങ്ങൾ അഭിമുഖങ്ങളിൽ പ്രതികരിക്കുന്ന രീതിയെ വിമർശിച്ചുകൊണ്ടുള്ളതായിരുന്നു ഗൗതമിയുടെ പോസ്റ്റ്.
കുറെ കടുവാ കളിക്കാരെയും കവാത്തുകാരെയും ഇവിടെ ഇറക്കുമതി ചെയ്തിട്ടുണ്ട് നമ്മൾ നല്ല കലാകാരന്മാരെ അവഹേളിക്കാൻ. ഇവറ്റകൾ കാട്ടുന്ന കോപ്രായങ്ങൾക്ക് കഞ്ഞിയും പയറും കൊടുത്താൽ മതിയല്ലോ കൂലിയായിട്ട്.
മാധ്യമപ്രവർത്തകർ അവരുടെ ജോലിയാണ് ചെയ്യുന്നതെന്നും കുറച്ചുകൂടി ദയയും ബഹുമാനവും കാണിച്ച് ആളുകളോട് പെരുമാറാൻ ശ്രമിക്കാമെന്നുമാണ് ഗൗതമി പറഞ്ഞത്.
വിജയ, നിനക്ക് അഹങ്കാരം വളരെ കൂടുതലാണ്. അയ്യോ, ഞാൻ വെറും പാവല്ലേ? അല്ല.
പ്രതികരണം ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ മാധ്യമങ്ങൾ അവരുടെ ജോലിയാണ് ചെയ്യുന്നത്. ഇത്രയും അഹന്തയോടെ പെരുമാറാൻ ഇവിടെ ആർക്കും ഓസ്കാർ ലഭിച്ചിട്ടൊന്നുമില്ല.
എനിക്കിത് എന്നെ കിട്ടണം.
ആ, നീ ഇത് കേൾക്കണമെന്ന് തന്നെയാണ്.
അതന്നെയല്ലേ ഞാനും പറഞ്ഞേ.
അതെ, ഞാൻ പോകുന്നു. പോയിട്ട് വലിയ കാര്യം ഉണ്ടായിട്ടല്ല, പക്ഷെ നിൽക്കാൻ നേരമില്ല.